അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്തെന്ന് വെച്ചാൽ നിങ്ങളിൽ മോശപ്പെട്ട സ്ത്രീകൾ ആരാണ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. മോശപ്പെട്ട സ്ത്രീകൾ, നിങ്ങൾ പ്രത്യേകം, സ്ത്രീകൾ പ്രത്യേകം ഈ കാര്യം ഗൗരവത്തിലെടുക്കണം, ഈ കാര്യം ഉൾക്കൊള്ളണം. നിങ്ങളുടെ വീട്ടിലുള്ള പെൺമക്കളെയൊക്കെ ഒന്ന് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ പുതുതലമുറയിൽ പ്രത്യേകം പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്. ആദ്യം തന്നെ പറയുന്നത് മാന്യതയില്ലാതെ അന്യപുരുഷന്മാരുടെ മുമ്പിൽ സൗന്ദര്യം പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ്. മാന്യതയില്ലാതെ അന്യപുരുഷന്മാരുടെ മുമ്പിൽ സൗന്ദര്യം പ്രദർശിപ്പിക്കുന്നത് മോശപ്പെട്ട സ്ത്രീകളുടെ സ്വഭാവമാണ്. അന്യപുരുഷന്മാരെ ആകർഷിക്കുന്ന രീതിയിൽ സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട് വസ്ത്രധാരണം ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ പല രീതിയിൽ പെണ്ണിനും ആണിനും ഒരുപോലെയുള്ള വസ്ത്രധാരണങ്ങളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ള ആളുകളുടെ മുമ്പിൽ സൗന്ദര്യം പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്. മാന്യതയില്ലാതെ അന്യപുരുഷന്മാരുടെ മുമ്പിൽ സൗന്ദര്യം പ്രദർശിപ്പിക്കുന്നത് അത് മോശപ്പെട്ട സ്ത്രീകളുടെ സ്വഭാവമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രീതിയിൽ മേക്കപ്പ് ഉപയോഗിക്കുക, അതായത് മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രീതിയിൽ മേക്കപ്പ് ഇടുക, അതായത് അതുപോലെ തന്നെ മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഏതൊക്കെ രീതിയിൽ ആകർഷിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ട് പുറത്തിറങ്ങുന്നത് തെറ്റായിട്ടുള്ള ആ കാര്യം തന്നെയാണ്. ഇത് മോശപ്പെട്ട സ്ത്രീകളുടെ സ്വഭാവമാണ്. അതായത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആകർഷണീയത്തോടു കൂടി വസ്ത്രം ധരിക്കുക, സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ട് വസ്ത്രം ധരിക്കുക, അതുപോലെ തന്നെ സുഗന്ധം ഉപയോഗിച്ചുകൊണ്ട് വസ്ത്രം ധരിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ആഭരണങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് മറ്റുള്ളവർ ആകർഷിക്കണം എന്ന രീതിയിൽ ആ ചിന്താഗതിയോടുകൂടി പുറത്തിറങ്ങുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അലങ്കാരത്തോടു കൂടി പുറത്തിറങ്ങുക, പ്രത്യേകിച്ച് മറ്റു പുരുഷന്മാരൊക്കെ ആകർഷിക്കുന്ന രീതിയിൽ അലങ്കാരത്തോടു കൂടി മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ട് സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇത് പിശാചിന് ഒരു ബഹുമതിയാകാനും അവന് ഒരു ലക്ഷ്യമാകാനും സാധ്യത വളരെയേറെ കൂടുതലാണ്. വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകം സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ രീതിയിൽ പുറത്തിറങ്ങുന്ന സ്ത്രീ ഒരു സമൂഹത്തെ നശിപ്പിക്കുകയാണ് എന്ന ചിന്താഗതി ഒരിക്കലും മറക്കാൻ പാടില്ല. നിങ്ങൾ ചെയ്യുന്ന തെറ്റ് ഒരു സമൂഹത്തെ തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പിശാചിന്റെ ഒരു ഇടപെടലാണ് എന്ന് കൂടി നിങ്ങൾ ഓർക്കുക. അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. പുറത്തിറങ്ങുമ്പോൾ സ്ത്രീകൾ സുഗന്ധം ഉപയോഗിക്കുന്നത് ശ്രദ്ധിക്കണം. ഇതെല്ലാം നിങ്ങളുടെ ഭർത്താവിന് മുമ്പിലായിക്കോട്ടെ, നിങ്ങളുടെ പങ്കാളിക്ക് മുമ്പിലായിക്കോട്ടെ എല്ലാം പ്രദർശിപ്പിക്കുന്നത്. അല്ലാതെ അന്യപുരുഷന്മാരെ ആകർഷിക്കുന്ന രീതിയിൽ ഇതൊന്നും പ്രദർശിപ്പിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം ആസ്വദിക്കേണ്ടതും അതിന് അർഹൻ നിങ്ങളുടെ ഭർത്താവ് മാത്രമാണ്. അതുകൊണ്ട് ഈ വിഷയം നിങ്ങൾ ഗൗരവത്തിലെടുക്കുക. എന്താണ് പറയുന്നത്? നിങ്ങളുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കുന്ന രീതിയിൽ വസ്ത്രധാരണം ചെയ്തുകൊണ്ടും മേക്കപ്പ് ഇട്ടുകൊണ്ടും നിങ്ങൾ ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ല എന്നാണ് ഈ ക്ലാസ്സിലൂടെ പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. ഇത് പിശാചിന്റെ ഇടപെടലാണ്. നിങ്ങൾ അന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കുന്നത് മൂലം നിങ്ങൾ ഒരു സമൂഹത്തെയാണ് നശിപ്പിക്കുന്നത്. ഈ കാര്യം പ്രത്യേകം ഓർപ്പിക്കുക. ഈ കാലഘട്ടത്തിൽ വസ്ത്രധാരണ കൊണ്ടും മേക്കപ്പ് കൊണ്ടൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ പല പ്രൊഡക്റ്റുകളും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പല വസ്ത്രങ്ങളും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരൊക്കെ അവരുടെ മക്കളെയൊക്കെ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അവരെ നല്ല രീതിയിൽ നടത്തിപ്പിക്കുക, അവരെ നാളെ നമുക്ക് ഉപകരിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ അവർക്ക് വഴി കാണിച്ചു കൊടുക്കുക. ഇതാണ് വേണ്ടത്, ഇതാണ് ഇസ്ലാമിക രീതി എന്ന് നിങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുക അവരെ. അതുകൊണ്ട് നമ്മുടെ മക്കളെ എല്ലാവരെയും പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. നാളെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.